നാറി നാണം കെട്ടിരിക്കുകയാണ് കേരളത്തിലെ ആരോഗ്യമന്ത്രി വീണ ജോർജ്. ചില്ലറ കുഴപ്പങ്ങളൊന്നുമല്ല വീണ ജോർജ് കാണിച്ചു വയ്ക്കുന്നത്. മെഡിക്കൽ കോളേജിലെ യൂറോളജി വിദഗ്ധനായ ഡോക്ടർ ഹാരിസ് തുറന്നടിച്ചിരുന്നു, യൂറോളജി ശസ്ത്രക്രിയയ്ക്ക് വേണ്ട ശസ്ത്രക്രിയ ഉപകരണങ്ങൾ അവിടെ ലഭ്യമാകുന്നില്ലെന്ന്. വീണ വീണ ജോർജ് വീണ ജോർജ് അതിൽ വലിയ പ്രതിസന്ധിയിലായി. അതിനു പിന്നാലെയാണ് മെഡിക്കൽ കോളേജ് കെട്ടിടം ഇടിഞ്ഞ് ഇടിഞ്ഞു വീണ് ഒരു സ്ത്രീ കൊല്ലപ്പെട്ടത്. അവിടെയും വീണ ജോർജ് വീണു. വീണ ജോർജിന്റെ കെടുകാര്യസ്ഥത ഇപ്പോൾ മാധ്യമങ്ങളിൽ ചർച്ചയാണ്. വീണ ജോർജ് ആകട്ടെ ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് നടക്കുന്നു. എന്തായാലും മരണമടഞ്ഞ സ്ത്രീയുടെ മകന് താൽക്കാലിക ജോലിയും സ്ത്രീക്ക് അഞ്ച് ലക്ഷം രൂപയും കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. അഞ്ച് ലക്ഷം രൂപ കൊണ്ട് ഇക്കാലത്ത് എന്ത് നേടാനെന്നുള്ളത് മറ്റൊരു ചോദ്യം. വീണ ജോർജ് കെടുകാര്യസ്ഥതയുടെ പ്രതീകമായി മാറിയിരിക്കുന്നു. ഇവരെ മാറ്റണം എന്ന ആവശ്യം സി പി എമ്മിൽ ഉയർന്നിരിക്കുന്നു. അതൊരു മുറവിളിയായി മാറിയിരിക്കുന്നു. വീണ ജോർജിനെ മാറ്റിയാൽ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ എന്ന C P M C P M രക്ഷപ്പെടുകയുള്ളൂ എന്ന ചിന്ത സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കൾക്ക് ഉണ്ട്. വീണ ജോർജിന് പകരം പണ്ടത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി കെ കെ ശൈലജയെ കൊണ്ടുവരണമെന്ന് ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ രണ്ടാം പിണറായി സർക്കാരിന് ഊർജവും വളവും നൽകിയത് ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന നിലയിൽ കെ കെ ശൈലജയുടെ പ്രവർത്തനമാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന നിലയിൽ കെ കെ ശൈലജ നടത്തിയ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. ടീച്ചറമ്മ എന്നൊരു വിളിപ്പേര് പോലും അവർക്ക് വീണു. വി എസ് അച്യുതാനന്ദനും ഗൗരിയമ്മയ്ക്കും ശേഷം കേരളം കണ്ട ജനപ്രിയ നേതാവായി ശൈല ശൈലജ ടീച്ചർ മാറുന്ന കാഴ്ചയും കണ്ടു. പക്ഷേ ഇത്തവണ അവരെ മന്ത്രിയാക്കിയില്ല. അവരതിൽ പരിഭവം പറഞ്ഞതുമില്ല. പക്ഷേ ഇനി അങ്ങനെ ശൈലജ ടീച്ചറെ മാറ്റി നിർത്താൻ കഴിയില്ല. കാരണം മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുകയാണ്. മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും സി പി എമ്മിന്. പല മേഖലയിൽപ്പെട്ടവരെ മന്ത്രികളാ മന്ത്രിമാരാക്കേണ്ടി വരും. നെയ്യാറ്റിൻകരയിൽ ആൻസലിന് നറുക്ക് വീഴും. ഇവിടെ കുന്നത്തൂരിലെ ആർ എസ് പിയിൽ നിന്ന് പിളർന്നുപോയ ആർ എസ് പി സ്ഥാനാർത്ഥി കോവൂർ കുഞ്ഞുമോന് നറുക്ക് വീഴും. അതോടൊപ്പം വീണ ജോർജ് തെറിക്കും, മുഹമ്മദ് റിയാസ് തെറിക്കും. വീണ ജോർജ് തെറിച്ച് തെറിച്ചു കഴിഞ്ഞാൽ, വീണ ജോർജിനെ തെറിപ്പിച്ച് കഴിഞ്ഞാൽ കെ കെ ശൈലജയെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയായി കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇപ്പോൾ സി പി എം നടത്തുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കേരളം അവരുടെ ചുവന്ന തുരുത്താണ്. കേരളത്തിൽ അവർ ശക്തരാണ്. കേരളത്തിലെ അവരുടെ ശക്തി എൻ ജി ഒ യൂണിയനും സർക്കാർ ഉദ്യോഗസ്ഥരും മറ്റുമാണ്. അവർക്കൊക്കെ വാരിക്കോരി ശമ്പളം കൊടുക്കുന്നു, അവർക്കൊക്കെ വാരിക്കോരി ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ അവരൊക്കെ ഒറ്റക്കെട്ടായി സി പി എമ്മിന് വോട്ട് ചെയ്യും. പണ്ട് അട്ടിണി പട്ടിണി പാവങ്ങളായിരുന്നു സി പി എമ്മിന്റെ കരുത്ത്. ആ സ്ഥാനത്ത് ഇപ്പോൾ മധ്യവർഗ ജനതയായി മാറിയിരിക്കുന്നു. മധ്യവർഗത്തിൽപ്പെട്ട ജനങ്ങൾ അവർ ഒറ്റക്കെട്ടായി സി പി എമ്മിന്റെ മുന്നിൽ അണിനിരക്കുന്നു. എന്തായാലും ഇനി അങ്ങോട്ടിപ്പോൾ പരിഷ്കരണത്തിന്റെ നാളുകളാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ മത്സരിക്കാൻ സാധ്യത കുറവാണെന്ന് അദ്ദേഹം തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. താൻ മത്സരിക്കില്ലെങ്കിലും മുന്നണിയെ അദ്ദേഹം നയിക്കുമെന്ന് പ്രസ്താവിച്ചു. അങ്ങനെ വരികയാണെങ്കിൽ പുതിയൊരു നേതാവ് സി പി എമ്മിൽ ഉയർന്നു വരും. ആ നേതാവിനെ ആ നേതാവ് ജനപ്രിയയായിരിക്കണം. അതിന് ശൈലജ ടീച്ചർക്ക് എല്ലാ അർത്ഥത്തിലും കഴിയും. അങ്ങനെയായി അങ്ങനെയാണെങ്കിൽ സി പി എമ്മിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായി, വനിതാ മുഖ്യമന്ത്രിയായി ശൈലജ ടീച്ചർ മാറുകയും ചെയ്യും. പക്ഷേ പുരുഷ മേധാവിത്വം എല്ലാ പാർട്ടിയിലും ഉള്ളതുപോലെ സി പി എമ്മിലും ഉണ്ട്. അതുകൊണ്ട് അതൊക്കെ നടക്കാൻ പോകുന്നില്ല. എന്തായാലും വീണ ജോർജ് തെറിക്കും എന്നുള്ളത് ഉറപ്പാണ്. കെ കെ ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയായി മാറും എന്നുള്ളതും ഉറപ്പാണ്. ശൈലജ ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയായി മാറിക്കഴിഞ്ഞാൽ പിണറായി വിജയന് നഷ്ടപ്പെട്ട ഇമേജ് വീണ്ടെടുക്കാനാകും എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. നിലമ്പൂരിലെ പരാജയമല്ല ഇവിടെ പ്രശ്നം. ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന നിലയിൽ വീണ ജോർജിന്റെ കെടുകാര്യസ്ഥതയാണ് ഇവിടെ പ്രശ്നം. നിലമ്പൂർ പരാജയപ്പെട്ടത് സ്വാഭാവികമായ ഒരു പരാജയമാണ്. അത് യു ഡി എഫിന്റെ കോട്ടയാണ്. അവിടെ അൻവർ അട്ടിമറി വിജയം രണ്ട് പ്രാവശ്യം നേടിയെന്നേ ഉള്ളൂ. അല്ലാതെ നിലമ്പൂർ മണ്ഡലം എൽ ഡി എഫിന്റെ മണ്ഡലമല്ല. പണ്ട് സഖാവ് കുഞ്ഞാലി ജയിച്ചിരുന്ന മണ്ഡലമൊക്കെയാണ് നിലമ്പൂർ. അതിനുശേഷം ആര്യാടൻ മുഹമ്മദ് മൂന്ന് പതിറ്റാണ്ടിലേറെ പ്രതിനിധാനം ചെയ്ത മണ്ഡലമാണ് നിലമ്പൂർ. അതുകൊണ്ട് നിലമ്പൂർ തെരഞ്ഞെടുപ്പല്ല പ്രശ്നം. ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന നിലയിൽ വീണ ജോർജിന്റെ പ്രവർത്തനം എല്ലാം താറുമാറാണ്. അവരുടെ പ്രവർത്തനം അത്ര പോരാ. അത് സി പി എമ്മിലെ സാധാരണക്കാർ മുതൽ സി പി എമ്മിലെ ഉയർന്ന നേതാക്കൾ ഉയർന്ന നേതാക്കൾ വരെ പറയുന്നു. അതുകൊണ്ടാണ് പൊളിറ്റിക്സ് കേരളയും പച്ചയ്ക്ക് തന്നെ പറയുന്നത്. ഈ സാഹചര്യത്തിൽ പിണറായിക്ക് മുമ്പിൽ ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, ശൈലജ ടീച്ചർ. പാർട്ടി പറയുന്നതെല്ലാം ശൈലജ ടീച്ചർ അനുസരിക്കും. കഴിഞ്ഞ തവണ വടകരയിൽ മത്സരത്തിന് ടീച്ചറെ അയച്ചപ്പോൾ ടീച്ചറിനറിയാമായിരുന്നു വടകരയിൽ തോക്കുമെന്ന്. ഒഞ്ചിയത്തെ ടി പി ചന്ദ്രശേഖരന്റെ ചോര വീണ വടകരയിൽ ആർ എം പിക്കാർ ടീച്ചറെ തോൽപ്പിക്കുമെന്നുള്ളത് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് കെ കെ രമ പറഞ്ഞത്, ടീച്ചർ തോറ്റ ശേഷം ചിരിച്ച മുഖത്തോടെ മടങ്ങി മടങ്ങിപ്പോവുക ടീച്ചർ, ഇങ്ങോട്ട് വരുമ്പോഴും ചിരിച്ച മുഖത്തോടെ വരിക എന്നവർ കളിയാക്കി പറഞ്ഞത്. വടകരയിൽ നിൽക്കാൻ പാർട്ടി പറഞ്ഞപ്പോൾ തോൽക്കുമെന്ന് അറിഞ്ഞിട്ടും നിന്ന ഒരു നേതാവാണ് നമ്മുടെ ടീച്ചർ. ആ ടീച്ചർക്ക് വീണ്ടും ആരോഗ്യ വകുപ്പ് കൊടുക്കാൻ തന്നെയാണ് പിണറായിയുടെ തീരുമാനം. പഴയ മുഖങ്ങളെയൊക്കെ അപ്പാടെ അങ്ങ് വെട്ടിക്കളഞ്ഞുകൊണ്ട് എല്ലാവരെയും പുതുമുഖങ്ങളാക്കി മാറ്റുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അങ്ങനെ എല്ലാവരും പുതുമുഖങ്ങളായി വന്നപ്പോൾ ഭരണം താറുമാറായി മാറി. തോമസ് ഐസക്കൊക്കെ എന്ത് മികച്ച ധനകാര്യമന്ത്രിയായിരുന്നു. കെ എൻ ബാലഗോപാൽ തോമസ് ഐസക്കിന്റെ ഏഴകലത്ത് നിൽക്കാൻ നിൽക്കാൻ പറ്റുന്നില്ല. ജി സുധാകരൻ മികച്ച മന്ത്രിയായിരുന്നു. മുഹമ്മദ് റിയാസിന് അദ്ദേഹത്തോടൊപ്പം കിടപിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല.
അതൊക്കെയാണ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. വീണ ജോർജ് ജന്മം കൊണ്ട് സി പി എം കാരിയൊന്നുമല്ല, അവരൊരു മാധ്യമ പ്രവർത്തകയാണ്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയ വിഭാഗം ക്രൈസ്തവ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പുകളാണ് അവരെ വിജയിപ്പിക്കുന്നത്. ഇനി അങ്ങോട്ട് അടുത്ത ഇലക്ഷനിൽ അവർ ജയിക്കുമോ എന്ന് പോലും അറിയില്ല. അവർ നിന്നാൽ അത് കേരളമൊട്ടാകെ സി പി എമ്മിന് ഒരു തിരിച്ചടി ഉണ്ടാകും എന്നതും ശ്രദ്ധേയമാണ്. കാരണം ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയുന്നില്ല. ശൈലജ ടീച്ചർ അങ്ങനെ അല്ലായിരുന്നു. കോവിഡ് കാലത്ത് ഒരു കലാപം ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്നു ഭീമാപള്ളിയിൽ, വലിയുറയിലും ഭീമാപള്ളിയിലും. ജനങ്ങളെ പോലീസ് തടയുന്നു എന്നായിരുന്നു അവരുടെ ആരോപണം. ടീച്ചർ അപ്പോൾ തന്നെ വാർത്താ സമ്മേളനം നടത്തി ആ ജനങ്ങളെ സമാശ്വസിപ്പിക്കുകയും അവിടെ എത്തുകയും ചെയ്തു. എത്തി കോവിഡിന്റെ ഭീകരത അവരെ പറഞ്ഞ് മനസ്സിലാക്കിച്ചു ടീച്ചർ. അതാണ് മന്ത്രി, അതാകണം മന്ത്രി, അതൊക്കെയാണ് മന്ത്രി. എന്തായാലും വീണ ജോർജിന്റെ കാര്യത്തിൽ തീരുമാനമായി. ഒരു ഒരു മെഡിക്കൽ കോളേജ് കെട്ടിടം ഇടിഞ്ഞു വീണ് അവിടുത്തെ ഒരു സ്ത്രീ, രോഗിയായ സ്ത്രീ മരണപ്പെടുക, കൊല്ലപ്പെടുക എന്നതിൽ കവിഞ്ഞൊരു അപമാനം കേരളത്തിനുണ്ടോ? വീണ ജോർജ്, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങൂ. നിങ്ങളൊരു മാധ്യമ പ്രവർത്തകയാണ്. ആ മാധ്യമ പ്രവർത്തകയുടെ പ്രത്യേകത ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുക എന്നതാണ്. അതാണ് വേണ്ടത്, അതൊക്കെയാണ് വേണ്ടത്. എന്തായാലും വീണ ജോർജിന്റെ കാര്യത്തിൽ തീരുമാനമായി. പുറമേ പറയുന്നു വീണയെ മാറ്റില്ല, അത് ചെയ്യില്ല, ഇത് ചെയ്യില്ല എന്നൊക്കെ. പക്ഷേ അടിത്തട്ടിൽ വീണയ്ക്കെതിരെ നീക്കങ്ങൾ നടക്കുന്നു. വീണയ്ക്കെതിരെ ശക്തമായ നീക്കം തന്നെയാണ് അടിത്തട്ടിൽ നടക്കുന്നത്. കെ കെ ശൈലജ ടീച്ചറെ വീണ്ടും ആരോഗ്യമന്ത്രിയാക്കിക്കൊണ്ട് മുഖം നഷ്ടപ്പെട്ട ആരോഗ്യ വകുപ്പിന് ഒരു മുഖം നൽകാനുള്ള തീരുമാനത്തിലാണ് സി പി എം എന്ന റിപ്പോർട്ട് politicskerala എക്സ്ക്ലൂസീവായി പുറത്തുവിടുകയാണ്. ഇനി അങ്ങോട്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ നാളുകളാണ്. അതിനു മുമ്പ് തന്നെ മന്ത്രിസഭാ പുനഃസംഘടന പുനഃസംഘടന നടത്താനാണ് പിണറായി വിജയൻ തീരുമാനിച്ചിരിക്കുന്നത്.